കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി വളരെയധികം മലയാളികളെ ഞെട്ടിച്ചുകൊണ്ടുള്ള വാർത്തകളാണ് പുറത്തു വന്നിരുന്നത്. വളരെയധികം വിഷമം ഉണ്ടാക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് വയനാടിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്നതാണ് വാസ്തവം. കേരളം ഇതുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ പ്രളയ ദുരന്തമാണിപ്പോൾ സംഭവിച്ചിട്ടുള്ളതും. നൂറുകണക്കിന് ആളുകളാണ് പ്രളയത്തിൽപ്പെട്ട് തിരിച്ചു വന്നതും മരിച്ചതുമെല്ലാം. എന്തു തന്നെയായാലും ഇതിനെ പ്രതിരോധിക്കാൻ നമുക്ക് കഴിയുമോ എന്ന ആശങ്കകളോടൊപ്പം തന്നെ വളരെയധികം ദുഃഖമേറിയ വാർത്തകളാണ് സ്വന്തം ഉറ്റവരെയും ഉടയവരെയും കാണാതെയുള്ള ഓരോരുത്തരുടെ തിരച്ചിലെല്ലാം നമുക്ക് മനസ്സിനെ തന്നെ ആട്ടിയുലക്കുന്നതാണ്. കണ്ടു നിൽക്കാൻ പോലും കഴിയാത്തത്ര വിധം ദുഃഖകരമായ ഓരോ വാർത്തകളാണ് സമൂഹ മാധ്യമങ്ങളിൽ ഇന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിത് ആലീസ് ക്രിസ്റ്റി തൻ്റെ സഹപ്രവർത്തകൻ്റെ വിയോഗം താങ്ങാനാവാതെ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്ത സ്റ്റോറിയാണ് ഇതിനോടകം വൈറലായി മാറിയത്. സിനിമാ സീരിയൽ രംഗത്തെ അണിയറ പ്രവർത്തകരിൽ ഒരാളാണ് വയനാട് പ്രളയത്തിൽ വിട പറഞ്ഞിട്ടുള്ളത്. എന്ത് തന്നെയായാലും ആലീസിൻ്റെ സഹോദരന് നിത്യശാന്തി ലഭിക്കട്ടെ.